ഭൂമിയിലുള്ള നമ്മുടെ ശരീരമാകുന്ന ഈ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ ദൈവനിർമ്മിതമായ കൈപ്പണിയല്ലാത്ത ഒരു ഭവനം സ്വർഗത്തിൽ എന്നേക്കുമായി ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം 5-ാം അധ്യായം 1-ാം തിരുവചനം. മരണാനന്തര ജീവിതത്തിൻ്റെ പ്രത്യാശയെക്കുറിച്ച് അപ്പസ്തലനായ വിശുദ്ധ പൗലോസ് കുറിച്ചു വെച്ച വരികളാണ് ഇവിടെ നാം ധ്യാനിക്കുന്നത്. ഭൂമിയിലുള്ള നമ്മുടെ ശരീരമാകുന്ന ഈ ഭവനം, മണ്ണുകൊണ്ട് മെനഞ്ഞെടുക്കപ്പെട്ട ഈ ശരീരം, അതഴിഞ്ഞു പോയാൽ പേടിക്കേണ്ട, ആശങ്കപ്പെടേണ്ട, അസ്വസ്ഥതപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ചും നിരാശപ്പെടുകയും വേണ്ട. കാരണം ദൈവനിർമ്മിതമായ കൈപ്പണിയല്ലാത്ത ഒരു ഭവനം സ്വർഗത്തിൽ എന്നേക്കുമായി ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. അതാണ് പ്രത്യാശ.